ഹലോ മച്ചാമാരെ, എല്ലാവർക്കും SPM tech ട്രാവലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഒരു അടിപൊളി സംഭവമാണ്. കണ്ടോ, ലൈറ്റ് കിട്ടുകയാണ്, കിടുക്കാച്ചി ഐറ്റം അല്ലേ? നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാനും കല്യാണത്തിന് വരെ നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു സംഭവമാണ്. നമ്മളിപ്പോൾ കടയിൽ നിന്ന് സാധനം ഇത് നമ്മളിപ്പോൾ ഈ ഒരു ഐറ്റം നമ്മൾ കടയിൽ പോയി മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 500 രൂപ 1000 രൂപയും മേളി നമുക്ക് ഇതിന് റേറ്റ് വരും. വെറും നമുക്കൊരു 100 രൂപ ചെലവിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കിടുക്കാച്ചി സംഭവമാണിത്. ഈ ഒരു സാധനം ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുന്നേ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, തൊട്ട് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഇടിച്ച് പൊട്ടിക്കാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഗൈസ്, നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെയാണ് ഞാൻ ഈ നിരത്തി ഇട്ടിരിക്കുന്നത്. നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഇതേ പോണക്കൊരു പൈപ്പിൻ്റെ ഒരു ചെറിയൊരു പീസാണ്. ഇത് ഏകദേശം ഒരു 6 ഇഞ്ചിൻ്റെ പൈപ്പാണിത്. ഇത് 6 ഇഞ്ചിൻ്റെ PVC പൈപ്പാണ്. ഈ ഒരു 6 ഇഞ്ചിൻ്റെ PVC പൈപ്പിനെ ഞാനൊരു അര ഇഞ്ച് കനത്തിൽ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. കണ്ടോ, ഈ ഒരു കാണുന്ന രീതിയിൽ നമ്മുടെ 6 ഇഞ്ചിൻ്റെ PVC പൈപ്പിനെ അര ഇഞ്ച് കനത്തിൽ കട്ട് ചെയ്ത് എടുത്ത ഒരു ചെറിയ പീസാണ്. പിന്നീട് നമുക്ക് ആവശ്യമുള്ളത് ഇതതിൻ്റെ ബേസാണ്. ഇത് നമ്മുടെ ഒരു അലൂമിനിയത്തിൻ്റെ ഒരു സ്ക്വയർ പൈപ്പിൻ്റെ ഒരു 15 സെൻറ്റിമീറ്റർ വരുന്ന ചെറിയൊരു പൈപ്പാണ്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഇത് നമ്മുടെ ബേസിനാണ്. പിന്നീട് ഞാൻ എടുത്തിരിക്കുന്നത് ഇതേ കണക്കൊരു 9 ബോൾട്ടിൻ്റെ ബാറ്ററിയാണ്. പിന്നെ നമ്മൾ ചെറിയൊരു DC സ്വിച്ചും എടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് വേണ്ടത് ഇതേ കണക്കൊരു സ്റ്റിക്കർ LED ആണ്, സ്ട്രിപ്പ് LED ആണ്. ഇത് ഒരു വാം കളർ LED ആണ്. അപ്പോൾ അത് ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് നമുക്കിതിന് വേണ്ടിയ മെയിൻ സാധനം. അപ്പോൾ മച്ചാന്മാരെ, നമുക്കിതെല്ലാം കൂടെ നമുക്കൊന്നൊന്ന് സെറ്റ് ചെയ്യാം. ആദ്യം നമുക്ക് ഈ സ്ട്രിപ്പ് ലൈറ്റ് ഇപ്പം എൻ്റെ കയ്യിൽ കിടന്ന പഴയത് ഒന്നാണ്. അതാണ് ഇടയ്ക്ക് ഇവിടെ ഒരു കൂട്ടി ജോയിൻ്റൊക്കെ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഈ സ്ട്രിപ്പ് ലൈറ്റിൻ്റെ ഈ സ്ട്രിപ്പ് LEDയുടെ നമുക്ക് ഈ സ്ട്രിപ്പ് LEDയുടെ ബാക്കിലത്തെ സ്റ്റിക്കർ നമുക്കിങ്ങനെ നമുക്ക് റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മളങ്ങനെ ഇതിൻ്റെ അകത്തുനിന്ന് സ്റ്റിക്കർ നമ്മൾ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള പരിപാടി രണ്ട് ഈ ഒരു ഹോളിൽ കൂടെ വേണം നമുക്കിതിൻ്റെ ഇലക്ട്രിക്കൽ വയർ നമുക്ക് ഇതിലെ വേണം ഇറക്കി വിടാൻ. അതിനാണ് ഞാൻ ഇവിടെ ഒരു ഹോൾ ഇട്ടേക്കുന്നത്. ഇങ്ങനെ എടുത്തു നമ്മൾ ഇതുണ്ട് ഇവിടെ നിന്ന് ഒട്ടിച്ചങ്ങ് പോയേക്കാം. പശ കുറവാണെന്ന് തോന്നുന്നു ഗൈസ്, ഒട്ടുന്നില്ല. ഏകദേശം രണ്ട് ഈ കാണുന്ന ഈ ഒരു രീതിയിൽ നമ്മൾ ഈ സ്റ്റിക്കർ നമ്മളങ്ങനെ ഒട്ടിക്കുവാണ്. ഈ ഒരു കാണുന്ന രീതിയിൽ നമ്മൾ സ്റ്റിക്കർ നമ്മുടെ ഇതിൻ്റെ അകത്ത് ഒട്ടിച്ചങ്ങ് അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഈ കാണുന്ന രീതി നമ്മുടെ സ്റ്റിക്കർ നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മളങ്ങനെ ഒട്ടിച്ചങ്ങനെ എടുത്തിട്ടുണ്ട്. കാരണം ഇത് ഞാൻ നമ്മുടെ ആക്സൽ ബ്ലേഡും കൊണ്ട് കട്ട് ചെയ്തുകൊണ്ട് പൈപ്പിന് പക്ക ഫിനിഷിംഗ് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ നമ്മളിങ്ങനെ എല്ലാം ഒട്ടിച്ച് റെഡിയാക്കി. ഇനി നമുക്കിനിയും ബൾബ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, കത്തുന്നുണ്ടോ ഇല്ലയോ എന്ന്.
ഓക്കെ, അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദണ്ട് ഇവിടെയായിട്ട് നമുക്ക് ഒരു ഹോളും കൂടെ ഇടാനുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് ഇങ്ങോട്ട് നമുക്ക് സ്ക്രൂ ചെയ്ത് ടൈറ്റാക്കി കൊടുക്കാം. ഇത് കണ്ടോ, ഈ ഒരു നമ്മൾ ആദ്യം നമ്മളൊരു ഹോൾ ഇട്ടത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വയർ ഇങ്ങനെ ഇറക്കാനാണ്. പിന്നെ നമുക്ക് ഇച്ചിരി കൂടെ മാറി ഈ ഒരു സെൻട്രലായിട്ട് നമുക്കിത് ഇവിടെയായിട്ട് ഉണ്ടോ, ഇവിടെയായിട്ട് നമുക്ക് ഒരു ഹോളും കൂടെ ഇടാം. ഞാനിവിടെ ഓൾറെഡി മാർക്ക് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇവിടെയായിട്ട് നമുക്ക് ഒരു ഹോളും കൂടെ ഇട്ടിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ സ്ക്രൂ ചെയ്ത് വെക്കാം. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മൾ ഇവിടെ ഒരു ട്രൈവാളിൻ്റെ 1 ഇഞ്ച് സ്ക്രൂ നമ്മളിവിടെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്ക്രൂ ചെയ്ത് ഇതിങ്ങനെ കണ്ടോ, ഇതിങ്ങനെ നമ്മൾ സെറ്റാക്കി നമ്മളങ്ങനെ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഏകദേശം നമ്മുടെ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സൈഡിലായിട്ട് നമുക്ക് ഒരു ഹോൾ ഇടണം. ഒരു ഹോൾ ഇട്ടിട്ട് നമുക്ക് ഈ വയർ ഇറക്കി ഇടണം. ഇത് നോർമലായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് ബാറ്ററി കയറി കിടക്കണം. നമ്മൾ ഈ ഒരു സ്ക്വയർ പൈപ്പിനകത്ത് ബാറ്ററി ഫ്രീ ആയിട്ട് കയറി കിടക്കണം. അതിനാണ് നമ്മളിപ്പം ഇങ്ങനെ ഒരു, അതായത് ഇത്രയും വലിപ്പമുള്ള ഒരു സ്ക്വയർ പൈപ്പ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ബാറ്ററി ഈ ഒരു സ്വിച്ചും കൂടെ നമുക്കിവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം. ഇത് ഈ ഒരു ബൾബിനെ നമുക്ക് ഈ സ്വിച്ചും ബാറ്ററിയുമായിട്ട് കണക്ട് ചെയ്യാം. നമുക്കിനി നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഈ ഒരു സ്ട്രിപ്പ് LED-യും ഈ ഒരു സ്വിച്ചും ബാറ്ററിയും നമുക്കിനി കണക്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മളങ്ങനെ ഈ സ്വിച്ചും ബാറ്ററിയും ബൾബുമായിട്ട് നമ്മളങ്ങനെ കണക്ട് ചെയ്ത് അങ്ങനെ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. യെസ്, നല്ല അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. പൊളി പൊളി. ഇനി നമുക്ക് ഈ ഒരു ബാറ്ററി നമുക്ക് ഈ ഒരു കേസിൻ്റെ അകത്തോട്ട് ഇങ്ങനെ ഇറക്കി കൊണ്ട് വെക്കാം. ഇങ്ങനെ ഇറക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇവിടെയായിട്ട് ഒന്ന് നമുക്ക് ഈ സൈഡ് നമുക്ക് ഇച്ചിരി ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വിച്ച് നമുക്ക് ഇതിൻ്റെ അകത്ത് സുഖമായിട്ട് കയറി ഇരുന്നോളും. അങ്ങനെ നമുക്ക് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം സ്വിച്ചും കൂടെ നമുക്ക് ഈ ഫ്രണ്ടിലാക്കി കൊടുക്കാം. അതായിരിക്കും അതിൻ്റെ ഒരു ഗുമ്മ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഈ ഒരു അലൂമിനിയത്തിൻ്റെ ഈ ഫ്രെയിം നമ്മളിവിടെ കുറച്ച് കട്ട് ചെയ്ത് ആർട്സ് ബ്ലേഡിന് കുറച്ച് കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു സ്വിച്ച് നമ്മൾ ഇങ്ങോട്ട് ഇറക്കി വെച്ച് കണ്ടോ, ഇപ്പോൾ നല്ല അടിപൊളി ഈ സ്ക്വയർ പൈപ്പിൻ്റെ അകത്ത് നല്ല അടിപൊളിയായിട്ട് അങ്ങനെ ഇരിപ്പുണ്ട്. നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. കണ്ടോ, ഇപ്പം ഗുമ്മായി. ഗൈസ്, ഇനിയുമാണ് നമ്മുടെ ഇനി അടുത്ത മെയിൻ ഐറ്റം ഇനി വരാൻ പോകുന്നത്, ഇതിൻ്റെ അകത്ത് വെക്കാനുള്ള ഒരു കിടുക്കാച്ചി ഐറ്റം. അപ്പം നമുക്ക് ആ സംഭവം കൂടെ നമുക്കിനി കാണാം. ഇതിനെ നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് ആ ഒരു ഡിസൈൻ നമ്മളിത് കൊടുക്കാൻ പോകുന്ന ആ ഒരു ഡിസൈൻ തേണ്ടി ഈ കാണുന്നതാണ്. ഇത് കണ്ടോ, ഇതൊരു നമ്മുടെ ഒരു A4 പേപ്പറിൻ്റെ അകത്ത് ഞാനൊരു പടത്തിൻ്റെ ഫോട്ടോ എടുത്തതാണ്. കണ്ടോ, ഇവിടെ രണ്ടുപേര് കുട ചൂടി നിൽക്കുന്നതും അങ്ങനെ ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് കണ്ടോ. അപ്പോൾ ഈ രണ്ട് പിക്കിലും ഏതെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പിക്ക് ഞാനിപ്പം ഈ ഒരു പിക്ക് വെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഒന്നുകൂടെ ഗുമ്മായിട്ട് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഗൈസ്, ഈ ഒരു പടം നമ്മൾ എടുത്തതിന് ശേഷം നമ്മളിത് ഇതേ പോണക്കുള്ള ഒരു ഫോം ഷീറ്റിലോട്ട് നമ്മൾ ഈ പടം ഇതുപോലെ നമുക്ക് വെച്ച് അടിക്കുവാണ്. നോക്കി വരയ്ക്കാൻ പറ്റുന്നവരാണെങ്കിൽ നോക്കി വരയ്ക്കാം. അപ്പം നമുക്ക് നോക്കിയൊക്കെ വരയ്ക്കാൻ പോകണ ഒരുപാട് തൂത്തും തുടച്ചും തൂത്തും തുടച്ചും അങ്ങനെ ഇടപാട് ഇങ്ങനെ തീരും, കുറച്ച് സമയം ഇങ്ങനെ എടുക്കും. ഇതാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പടം നമ്മളിങ്ങനെ അങ്ങോട്ട് കയറ്റി അങ്ങോട്ട് വെച്ചതിന് ശേഷം നമ്മളിങ്ങനെ ഒരു പടം നമ്മൾ ഈ ഫോം ഷീറ്റിലോട്ട് വെച്ചിട്ട് നമ്മൾക്ക് ഇതിൻ്റെ മണ്ടയിൽ കൂടെ ഇത് പോണൊക്കെ വെച്ചിങ്ങനെ ഒന്ന് വരച്ചൊന്ന് വിട്ടാൽ മതി ഗൈസ്. ഇതേ പോണക്കൊന്ന് വരച്ചൊന്ന് ഇതിൻ്റെ മണ്ടയിൽ കൂടെ ഒന്ന് അമർത്തി ഒന്ന് വരയ്ക്കാൻ നേരത്തിന് പടം തൊട്ട് അപ്പുറത്തായിട്ട് ഇതിൻ്റെ ബാക്കിലായിട്ട് പടം നല്ല നീറ്റായിട്ട് പതിഞ്ഞു വരും. പിന്നീട് ഗൈസ് കണ്ടോ, ഇതേ കണക്ക് തന്നെ പടം നല്ല അടിപൊളിയായിട്ട് നമുക്കിത് ഇതേ കണക്ക് വരും. ഇതിനി നമ്മൾ ചെറിയൊരു നൈഫ് വെച്ച് വെട്ടി അങ്ങ് എടുത്താൽ മതി. വെട്ടി എടുത്ത് ഗൈസ് കണ്ടോ, അതേ ഈ കാണുന്ന രീതിയിൽ നമുക്ക് പടം നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മളൊരു നൈഫ് ഉപയോഗിച്ച് വെട്ടി അങ്ങ് എടുത്താൽ മതി.
കഴിഞ്ഞാൽ
കണ്ടോ, പൊളിയല്ലേ ഇപ്പം. ഇതിന് നമ്മൾ ചെയ്യാൻ പോകുന്ന വർക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വെക്കാൻ നമുക്കൊരു ചെറിയൊരു ബേസും കൂടെ വേണം. നമ്മൾ ഈ പടമാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട വർക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുണ്ട്, ഇത് കണ്ടോ, അതുകൊണ്ട് ഈ കാണുന്ന ഈ ഒരു സംഭവം നമ്മളതിനു വേണ്ടി വെട്ടിയെടുത്ത ചെറിയൊരു പീസാണ്. ഇത് കണ്ടോ, ഈ നമ്മുടെ LED bulb ഇതുണ്ട് ഇവിടം വരെ ഉള്ളൂ കണ്ടോ. അപ്പോൾ അങ്ങേയറ്റം ഇങ്ങേയറ്റം വെച്ചിട്ട് നമുക്ക് ഗം ഉപയോഗിച്ച് നമുക്കിത് അങ്ങോട്ട് ഒട്ടിക്കാം കണ്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ നമ്മൾ അടിപൊളിയായിട്ട് ഒട്ടിച്ച് വേണമെന്നുണ്ടെങ്കിൽ ശകലം ഗം കൂടെ നമുക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഇനി ആന പിടിച്ചാലും പോകത്തില്ല, അടിപൊളിയായിട്ട് അവിടെ ഒട്ടി അങ്ങനെ ഇരുന്നോളും. ഇനിയാണ് നമ്മുടെ അടുത്ത വർക്ക്. എന്നിട്ട് ഇതെടുത്ത് നമ്മൾ ഇങ്ങോട്ടൊന്ന് ഒട്ടിച്ചൊന്ന് വെച്ചാൽ മാത്രം മതി, അതോടെ നമ്മുടെ വർക്ക് കഴിയും. ഗായ്സ് നോക്കിയേ, നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മളിതങ്ങനെ ഒട്ടിച്ചങ്ങനെ എടുത്തിട്ടുണ്ട്. ഉണ്ടോ, പൊളിയല്ലേ? ഇപ്പം എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയല്ലേ? നമുക്ക് ഈ LED നമുക്കിവിടെ നമുക്കൊന്ന് കവർ ചെയ്യണം. ഇങ്ങോട്ട് നമുക്ക് ചെറിയൊരു ട്യൂബിൻ്റെ ഒരു പീസും കൂടെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ LED project ചെയ്ത് നിൽക്കുന്ന വലിയ വൃത്തികളില്ലാത്ത രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഈ കാണുന്ന രീതി നമ്മൾ ചെറിയൊരു ട്യൂബും കൂടെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒട്ടിക്കുവാണ്. ഈ ട്യൂബ് എന്തോ ട്യൂബ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ അക്വേറിയത്തിൻ്റെ അകത്ത് വരുന്ന ട്യൂബില്ലേ, നമ്മുടെ ഈ അക്വേറിയത്തിൻ്റെ എയറേറ്റർ കൊടുക്കുന്ന ട്യൂബാണിത്. ഇതും കൂടെ നമുക്കൊരു ഭംഗിക്ക് വേണ്ടി നമുക്കിതിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇച്ചിരൂടെ ഗുമ്മായിരിക്കും. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ ഇവിടെ നമ്മൾ ആ ചെറിയ ട്യൂബൊക്കെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മളങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിലെല്ലാം നമുക്കൊന്ന് പെയിൻറ്റും കൂടെ ചെയ്ത് എടുക്കണം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഈ ഒരു രണ്ട് സൈഡും കൂടെ വെച്ച് മറയ്ക്കാനുള്ള ചെറിയ രണ്ട് ഫോം ഷീറ്റും കൂടെ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തങ്ങനെ എടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് ഏകദേശം ഇതിൻ്റെ അകത്ത് കറക്റ്റായിരിക്കണം, കയറിപ്പോണം, കയറി ഏകദേശം കറക്റ്റാണ്. ശകലം കൂടെ ഒന്ന് ഇത് പോയാൽ മതി.
ഇതങ്ങനെ ഇവിടെ വെച്ചങ്ങനെ അടച്ചു. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഗ്യാപ്പും കൂടെ ഫില്ല് ചെയ്യാം. ഇവിടെ നമ്മളങ്ങനെ ഫോം ഷീറ്റ് വെച്ചു. ഇതിന് നമുക്ക് ഇച്ചിരി ഗം ഉപയോഗിച്ച് നമുക്കിതൊന്ന് ഒട്ടിക്കാം. അപ്പോൾ ഗൈസ് എങ്ങനെയുണ്ട്? നമ്മളത് ഈ ഒരു സൈഡും അങ്ങനെ നമ്മൾ കണ്ടോ ടേപ്പൊക്കെ വെച്ച് നമ്മളെ ഗമ്മൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് നമ്മളങ്ങനെ ഒട്ടിച്ചങ്ങനെ എടുത്തു. അതുപോലെ ഇപ്പുറത്തെ സൈഡും നല്ല അടിപൊളിയായിട്ട് ഒട്ടിച്ചു. ഇനി നമുക്ക് ഇവനെ നമുക്ക് ഫുള്ളൊന്ന് ബ്ലാക്ക് പെയിൻറ്റിൽ നമുക്കിവനെ ഒന്ന് കുളിപ്പിക്കാം. ഇത് നമുക്ക് ഫുള്ള് ബ്ലാക്ക് ആക്കാം. അപ്പോൾ ഗൈസ് ഞാൻ ചെറിയ റിങ് ഞാൻ ഇങ്ങനെ വെട്ടി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ശകലം ഗോൾഡൻ പെയിൻറ്റ് നമുക്ക് ഇങ്ങനെ കൊണ്ട് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മളങ്ങനെ ഈ റൗണ്ടിൻ്റെ അകത്ത് ഫുള്ള് നമ്മളങ്ങനെ നല്ല ഗോൾഡ് കളർ അടിച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഇതിന് നമുക്കൊണ്ട് ഉണങ്ങാൻ വേണ്ടി കൊണ്ട് മാറ്റി. ഇനി അപ്പോൾ ഗൈസ് നമുക്കിനി നമ്മുടെ ഈ ഒരു നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച സംഭവത്തിന് നമുക്ക് ഫുള്ള് നമുക്ക് ബ്ലാക്ക് പെയിൻറ്റൂടെ നമുക്ക് അങ്ങനെ അടിച്ചങ്ങോട്ട് കൊടുക്കാം. ഗോൾഡ് കളർ ഞാൻ ആദ്യം ഇതും കൊണ്ടൊന്ന് അടിച്ചായിരുന്നു, അതിൻ്റേതായിട്ടൊരു തിളക്കമുണ്ടല്ലോ. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ നമ്മൾ ചെറിയൊരു ഗോൾഡും ബ്ലാക്കും കൂടെ മിക്സാക്കിയിട്ടാണ് നമ്മൾ ഇതിലിങ്ങനെ പെയിൻറ്റ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. നമ്മൾ ഈ ഒരു ബേസിനെ നമ്മൾ പെയിൻറ്റ് നമ്മൾ ചെയ്യുന്നില്ല, ചെയ്യണമെന്നാണ് ഓർത്തത്. അഥവാ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇനി നമ്മൾ സ്റ്റിക്കർ മാത്രമേ ഇനി അടിക്കുന്നുള്ളൂ. കണ്ടോ, ഏകദേശം കംപ്ലീറ്റ് ആയി. നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. കണ്ടോ, ഓണാക്കുമ്പോൾ അതിൻ്റെ ഗുമ്മ കണ്ടോ ഗൈസ്, ഇത് കിടുക്കാച്ചി സാധനം നോക്കി. നമ്മൾ ഈ പെയിൻറ്റ് ചെയ്ത് എടുത്തേക്കുന്ന ഒരു ഗോൾഡിൻ്റെ റിങ്ങാണ് ഇത്. ഇതും കൂടെ വെച്ച് കഴിഞ്ഞാൽ കഴിയാൻ നേരത്തിന് ഗൈസ് വേറെ ലെവലാണ്. നമുക്ക് ഇതും കൂടെ നമുക്കെടുത്ത് ഇതിൻ്റെ ബാക്കിലോട്ട് നമുക്ക് ഇതുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് വെച്ച് അങ്ങോട്ട് കൊടുക്കാം ഗൈസ്. ഗൈസ് ഇതാണ് ഗൈസ് നമ്മുടെ ഫൈനൽ ലുക്ക്. കയ്യിലെല്ലാം പെയിൻ്റായി കണ്ട. അപ്പോൾ ഗൈസ് എങ്ങനെയുണ്ട് നമ്മുടെ ഫൈനൽ ലുക്ക് കണ്ട? ഇതിൻ്റെ ബാക്ക് വശമെല്ലാം നമ്മൾ ബ്ലാക്ക് പെയിൻ്റാണ് നമ്മൾ. അപ്പോൾ ഗൈസ് എങ്ങനെയുണ്ട് നമ്മൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക്? പൊളിയല്ലേ, വേറെ ലെവലായിരുന്നു കണ്ടോ. അത് അല്ല കിട്ടിക്കാച്ചിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല ഗൈസ്, ഒരു രക്ഷയില്ല, കിട്ടിക്കാച്ചി. നമുക്ക് ഈ സ്വിച്ചും കൂടെ ഒന്ന് ഓണാക്കി നോക്കിക്കഴിഞ്ഞാൽ സാധനം വെട്ടിത്തിളങ്ങും. ഓ പൊളി പൊളി, ഓ എന്തോ രസം നോക്കി, അടിപൊളി.
To the city streets, we began to feel the fire. We rise like tall buildings as the
അപ്പോൾ ഗൈസ് എങ്ങനെയുണ്ട് നമ്മുടെ ഈ table lamp? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും സാധനം bye bye, tata, see you.